Hi friends, welcome to mumeesvlog. ഇന്ന് അവിടെ കാണിക്കുന്നത് ഒരു ഈവനിങ് സ്നാക്കിന്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഈ സ്നാക്ക് തയ്യാറാക്കാനായിട്ട് ചായ തിളക്കേണ്ട സമയം മതി കേട്ടോ. നമുക്കിത് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കാണാൻ ശ്രമിക്കണേ. റവ വെച്ചിട്ടുള്ളൊരു വടയുണ്ട് ഞാൻ തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് 1.25 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം 1 ടീസ്പൂൺ നെയ്യ് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നെയ്യ് അല്ലെങ്കിൽ ഓയിലായാലും മതി. ഞാനിവിടെ നെയ്യാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി 1/2 ടീസ്പൂൺ ഇഞ്ചി പൊടിയായി അരിഞ്ഞിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ 1 ടീസ്പൂൺ പച്ചമുളകാണ് ഇട്ട് കൊടുത്തത്. അത് ഒരു പച്ചമുളകാണ്, നല്ല എരിവുള്ളതുകൊണ്ടാണ് ഒന്ന് ഇട്ട് കൊടുത്തുള്ളത്. നിങ്ങൾക്ക് രണ്ടെണ്ണമൊക്കെ ആവാം കേട്ടോ. പിന്നെ മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ആവാം. ഞാൻ ഇവിടെ കറിവേപ്പില മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. 1 കപ്പ് റവയുണ്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ മക്കൾക്ക് അതൊന്നും ഇഷ്ടമില്ലാത്തതുകൊണ്ട് അതൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. ഈ കറിവേപ്പില തന്നെ അവർക്ക് ഇഷ്ടപ്പെടില്ല. എന്നാലും അതൊരു ഫ്ലേവർ വേണ്ടതെന്ന് വെച്ചിട്ടാണ് ഞാൻ ഇട്ട് കൊടുത്തത് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് നന്നായി കുറുക്കിയെടുക്കണം. നമ്മൾ ചപ്പാത്തി മാവിനൊക്കെ കുഴക്കുന്ന രീതിയിൽ ഇതൊന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. അപ്പൊ ഇത്രയും മതി. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല പോലെ ഒന്നും കുഴക്കണ്ട, നമുക്ക് ചെറുതായിട്ടൊന്ന് കയ്യിൽ ഉരുട്ടിയെടുക്കാൻ പാകത്തിലൊന്ന് കുഴച്ചെടുത്താലും മതി കേട്ടോ. അപ്പൊ അതിൽ നിന്ന് ചെറിയൊരു ഭാഗം എടുത്തിട്ട് ഇതുപോലെ കയ്യിൽ വെച്ചിട്ടൊന്ന് ഉരുട്ടിയെടുക്കണം. എന്നിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൽ നമ്മൾ വടയ്ക്കൊക്കെ ഹോളിട്ട് കൊടുക്കുന്ന പോലെ അതിലൊന്ന് ഹോളിട്ട് കൊടുക്കുക. ഇത്ര ഉള്ളോട്ടാ. ഇതുപോലെ എല്ലാം ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ എല്ലാം ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. അതിനായിട്ട് ഒരു പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് ഞാൻ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് വെളിച്ചെണ്ണ വേണമെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത് ചൂടായി വരുമ്പോൾ നന്നായി ചൂടാവണം കേട്ടോ. ചൂടായി വരുമ്പോൾ ഓരോന്നും ഇതുപോലെ വെച്ച് കൊടുക്കാം. ഞാനിവിടെ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. കരിഞ്ഞു പോവൊന്നുമില്ല. പിന്നെ അതുപോലെ എണ്ണ കുടിക്കുകയല്ല. അതുകൊണ്ട് തന്നെ ഹൈ ഫ്ലെയിമിലാണ് ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു ഭാഗം കളറൊന്ന് മാറി വന്നപ്പോൾ ഞാനതൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ തിരിച്ചും മറിച്ചിട്ടിട്ട് ഇതിന്റെ ഉള്ളൊക്കെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇപ്പോഴും ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇപ്പൊ ഇതിന്റെ ഉള്ളൊക്കെ വെന്തിട്ട് നല്ല ഗോൾഡൻ കളറായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് പാനിൽ നിന്ന് മാറ്റി കൊടുക്കാം. അപ്പൊ ഇത് വറുത്ത് കോരി എടുക്കുമ്പോൾ നല്ല ഹാർഡായിട്ട് തോന്നും കേട്ടോ. ചൂടൊക്കെ പോയാൽ നല്ല സോഫ്റ്റ് ആയിരിക്കും. ബാക്കിയുള്ളതും ഇതുപോലെ ഒന്ന് വറുത്ത് കോരി എടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പൊ എല്ലാ വടയും ഇതുപോലെ വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ചായ തിളക്കേണ്ട സമയം മാത്രം മതിയിട്ടായി നമുക്ക് ഈ ഒരു വട തയ്യാറാക്കാനായിട്ട്. റവ വെച്ചിട്ടാണ് തയ്യാറാക്കിയിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വടയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ചില്ലി ഫ്ലേക്സ് മല്ലിയിലൊക്കെ ചേർക്കാട്ടോ. അത് മക്കൾക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാൻ അതൊന്നും ചേർക്കാതിരുന്നത്. ഞാനിവിടെ സോസ് കൂട്ടിയിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ സോസ് കൂട്ടി കഴിക്കാനായിട്ട്. അപ്പൊ എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കിയതിന് ശേഷം അഭിപ്രായങ്ങളൊന്ന് അറിയിക്കണേ. റവ കൊണ്ട് തയ്യാറാക്കാവുന്ന ഈസി ആയിട്ടുള്ള ഈ ഒരു സ്നാക്കിന്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുതേ. നല്ലൊരു ഈസി റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.